ഇന്ന് നമുക്ക് cherupayar mezhukkupuratti വെക്കാവേ. ഇത് കഞ്ഞിയുടെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു വളരെ ടേസ്റ്റായ ഒരു കൂട്ടാനാണേ. അതിനുവേണ്ടി അളവ് കപ്പിന് 1 കപ്പ് cherupayar 1 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 10 വറ്റൽമുളക്, ഒരു 5 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 10 ചെറിയ ഉള്ളി, 2 തണ്ട് കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പയറൊന്ന് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. അതിന് ചേരുന്ന ഉപ്പും കൂടെ ഇടണം. ഇനി ഇതൊരു 5 വിസിലടിക്കുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. പയർ വേകുന്ന സമയത്ത് നമുക്ക് ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്ന് ഇടിയനകത്തിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചതഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചതച്ച് വാരിയെടുത്താൽ മതി. ഉള്ളിയൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് വേണേലും ചതച്ചെടുക്കാം. മുളകും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചതച്ച് വെച്ചാൽ മതിയേ. നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. മുളക് ഈ പരുവത്തിന് പൊടിച്ചെടുത്താൽ മതിയേ. ഒരുപാട് അങ്ങ് പൊടിച്ച് കളയരുത്, പൊടിച്ച് എടുക്കരുത് ഈ പരുവത്തിന്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വറ്റൽമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തീ നല്ലപോലെ കുറച്ച് വെച്ചുകൊണ്ട് നമുക്ക് ചതച്ച് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തീ കുറച്ച് വെച്ചുകൊണ്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. അപ്പം എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ച cherupayar ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് ഇച്ചിരി ഉപ്പ് കുറവാണ്, ഞാൻ ശകലം കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടെ ഇത് ആവി കയറട്ടെ ഇവിടെ ഇരുന്ന്.
ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു 3 മിനിറ്റോളം വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ച് ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. ഇപ്പം മതിയായി. ഇപ്പം എല്ലാം നല്ലതായി. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പം നമ്മുടെ cherupayar mezhukkupuratti എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും വെന്താൽ മതി. ഇനി ഒരുപാട് ഇട്ട് വേവിച്ച് കുഴച്ചെടുക്കണ്ട. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മുടെ cherupayar mezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം.